വേൾഡ് അമേച്ചർ ചെസ് ചാമ്പ്യൻഷിപ്പിൽ മത്സരിക്കാൻ ഒരുങ്ങി എടപ്പാൾ സ്വദേശിയായ ബാലഗണേശൻ ഹോങ്കോങ്ങിൽ വെച്ച് നടക്കുന്ന ഏഷ്യൻ അമേച്ചർ ചെസ് ചാമ്പ്യൻഷിപ്പിൽ അഞ്ചാം സ്ഥാനം നേടിയാണ് ബാലഗണേശൻ സെർബിയയിൽ നടക്കുന്ന വേൾഡ് അമേച്ചർ ചെസ് ചാമ്പ്യൻഷിപ്പിൽ യോഗ്യത നേടിയത് ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുക്കാൻ ഒരുങ്ങുന്ന ബാലഗണേശിനെ എടപ്പാൾ ഗോവിന്ദ ഫിറ്റ്നസ് സെന്റർ അനുമോദിച്ചു ഗോവിന്ദ ഫിറ്റ്നസ് സെന്റർ സ്റ്റുഡന്റ് കൂടിയായ ബാലഗണേശിനെ ഫിറ്റ്നസ് അംഗങ്ങളുടെ നേതൃത്വത്തിലാണ് അനുമോദിച്ചത് ഫിറ്റ്നസ് സെന്റർ ഇൻസ്ട്രക്ടർ ജോസ് ഉപഹാരം നൽകി തുടർന്ന് മധുര പലഹാരം നടത്തി ഏഷ്യൻഷിപ്പിൽ പങ്കെടുക്കാൻ പോയ പോകിൽ വെച്ചിട്ട് ഏഷ്യൻ ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുത്ത അവിടെ നിന്നും അഞ്ചാം പ്രൈസ് കരസ്ഥമാക്കിയ ബാലഗണേശനുള്ള അനുമോദന ചടങ്ങാണ് ഇവിടെ നമ്മൾ നടത്താൻ ഉദ്ദേശിക്കുന്നത് അവിടെ പോയി അഞ്ചാം പ്രൈസ് കരസ്ഥമാക്കിയ ബാല ഗണേശനെ എല്ലാവിധ അഭിനന്ദനങ്ങളും ഗോവിന്ദ ഹെൽത്ത് ക്ലബിന്റെ പേരിലും നമ്മുടെ ഓരോരുത്തരുടെ പേരിലും നേർന്നു ഇനി ആ വ്യക്തി പങ്കെടുക്കാൻ പോകുന്നത് ഇന്ന് സർവേയിൽ നടക്കുന്ന അമേസ ആ വ്യക്തിക്ക് എല്ലാവിധ പ്രോത്സാഹനങ്ങളും നമ്മുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകണമെന്ന് ഫിറ്റ്നസ് സെന്ററിന്റെ അംഗങ്ങളായ അനന്തോ രഞ്ജിത്ത് അഭിഷേക് തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിച്ചു കൂടുതൽ വാർത്തകൾക്കും ദൃശ്യങ്ങൾക്കും സി എൻ ടി വി ഫേസ്ബുക്ക് യൂട്യൂബ് ഇൻസ്റ്റഗ്രാം പേജുകൾ ഫോളോ ചെയ്യുക